പത്തരമാറ്റ് സീരിയലിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമികയെ തട്ടിക്കൊണ്ടുപോയതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം തുടങ്ങുന്നുണ്ട്. അങ്ങനെ അന്വേഷിച്ചു വരുമ്പോൾ അനാമികയെ തട്ടിക്കൊണ്ടുപോയത് ഒരു കൊട്ടേഷൻ ടീമാണെന്ന് മനസ്സിലാകുന്ന പോലീസുകാർ എന്തിനാണ് അവർ അനാമികയെ തട്ടിക്കൊണ്ടുപോയതെന്ന് കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണത്തിനൊടുവിൽ കൊട്ടേഷൻ ഗുണ്ടകളെക്കാൾ വലിയ ഫ്രോഡുകളാണ് അനാമികയും അച്ഛനുമെന്ന് മനസ്സിലാവുകയാണ് പോലീസുകാർക്ക്. അനന്തപുരിയിലെ മൂർത്തി സാറിന് ഇതെന്താണ് പറ്റിയത്? മൂർത്തി സാർ ഒരിക്കലും ഇങ്ങനെയുള്ള അബദ്ധത്തിലൊന്നും പോയി ചാടാറില്ലല്ലോ. എന്തായാലും താൻ അറിഞ്ഞ ഈ വിവരം എത്രയും പെട്ടെന്ന് മൂർത്തി സാറെ അറിയിക്കണമെന്നൊക്കെ തീരുമാനിക്കുകയാണ് പോലീസ്. വ്യക്തമായിട്ടുള്ള തെളിവുകളോടെ വേണം മൂർത്തി സാറിനെ കാര്യങ്ങൾ അറിയിക്കാനെന്ന് മനസ്സിലാക്കുന്ന പോലീസുകാരൻ അനാമികയുടെ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നുണ്ട്. ഇങ്ങനെ അനാമികയുടെ അച്ഛൻ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്നും പല വാഗ്ദാനങ്ങളും കൊടുത്ത് പണം വാങ്ങിക്കൊണ്ട് മുങ്ങി നടക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാവുന്നുണ്ട് ആ പോലീസുകാരനെ. ഇതിനു മുമ്പേ അനാമികയ്ക്ക് മറ്റൊരു ആലോചന വിവാഹം വരെ എത്തുകയും ആ ചെറുക്കനെ തേച്ച് മുങ്ങി നടക്കുന്നവൾ കൂടി ആയിരിക്കും അവള്. മൂർത്തി സാറ് ആരോടും അന്വേഷിക്കാതെയാണോ ഇവരുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്? ആദർശ് പറഞ്ഞല്ലോ ഹനിയുടെയും അനാമികയുടെയും വിവാഹമാണെന്ന്. അനന്തപുരിയിലെ മൂർത്തി സാറിന് ഒരിക്കലും ചതി പറ്റിക്കൂടാ. അതുകൊണ്ട് തന്നെ മൂർത്തി സാറിനെ എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നതായിരിക്കും നല്ലത്. മൂർത്തി സാറിന് ഇത് എന്താണ് പറ്റിയതെന്ന് അറിയണം. എന്തായാലും മൂർത്തി സാറിനെ ഒന്ന് വിളിക്കാമെന്നൊക്കെ തീരുമാനിക്കണം പോലീസുകാരൻ. അങ്ങനെ ആ പോലീസുകാരൻ മുത്തശ്ശനെ വിളിച്ചുകൊണ്ട് മൂർത്തി സാറേ ഇത് ഞാനാണെന്നൊക്കെ പറയുമ്പോൾ ആ സാറോ എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നേരിട്ടൊന്ന് സാറിനോട് സംസാരിക്കണം. മൂർത്തി സാറിനൊന്ന് സ്റ്റേഷൻ വരെ വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയ്യോ സാറേ എന്റെ ആരോഗ്യം വെച്ച് ഞാൻ ഇപ്പോൾ എവിടേക്കും പോവാറില്ല. അതെനിക്കറിയാം സാറേ, എങ്കിലും ഇതൊരു അർജന്റ് കാര്യമായതുകൊണ്ടാണ് ഞാൻ സാറിനെ വിളിപ്പിച്ചതെന്നൊക്കെ പറയുമ്പോൾ എങ്കിൽ ഞാൻ വന്നേക്കാമെന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. അങ്ങനെ മുത്തശ്ശൻ മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് സുഖമില്ലാത്തതല്ലേ, ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു യാത്ര വേണമെന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ടെങ്കിലും എടോ എന്തെങ്കിലും കാര്യമില്ലാതെ ആ SI വിളിക്കില്ല. അങ്ങനെ മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് മുത്തശ്ശൻ ഇറങ്ങി കഴിയുമ്പോഴായിരിക്കും അയ്യോ മുത്തശ്ശൻ മരുന്ന് കുടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നയന അവിടേക്ക് വരുന്നത്. അത് കേൾക്കുന്നതും അവസരം മുതലാക്കാൻ എന്നതുപോലെ ദേവയാനി പറയുന്നത്, എടി ഇതൊക്കെ നീ ഇപ്പോഴാണോ നോക്കുന്നത്? അച്ഛൻ പോയിട്ട് കുറെ നേരമായി. നിനക്ക് തോന്നുന്ന സമയത്തൊക്കെ അച്ഛൻ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അച്ഛന്റെ ആരോഗ്യസ്ഥിതി കൂടുതൽ വഷളാവുകയേ ഉള്ളൂ. അതെങ്ങനെയാ ഇവിടുത്തെ കാര്യങ്ങളിലൊന്നും നിനക്കിപ്പോൾ തീരെ ശ്രദ്ധയില്ലല്ലോ, ഏത് നേരവും അവന്റെ കൂടെ ചുറ്റിക്കറങ്ങുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് നയനയെ കുറ്റപ്പെടുത്തുന്നുണ്ട് ദേവയാനി. എന്നാൽ മുത്തശ്ശി ഉടനെ തന്നെ പറയുന്നത്, എന്തൊക്കെ ദേവയാനി പറയുന്നത്, എന്തൊക്കെ നീ കാണിക്കുന്നതെന്ന് വല്ല വിചാരവും നിനക്കുണ്ടോ? മുത്തശ്ശൻ നേരത്തെ പോയതിന് നയനമോൾ എന്ത് പിഴച്ചു? കൊടുക്കേണ്ട സമയത്ത് അവൾ കൃത്യമായിട്ട് അച്ഛന് മരുന്ന് കൊടുക്കാറുണ്ട്. നിങ്ങളെല്ലാവരും മറന്നാലും അവൾ ഇതുവരെ അക്കാര്യം മറന്നിട്ടില്ലെന്നൊക്കെ പറയുകയാണ് മുത്തശ്ശി. സമയം എന്തിനും ഏതിനും നയന പുരാണം കേട്ട് കേട്ട് ദേവയാനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുന്നുണ്ട്. പിന്നീട് അങ്ങനെ SI വിളിച്ചത് പ്രകാരം മൂർത്തി സാറ് സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. എന്താ സാറ് വിളിപ്പിച്ചത്, എന്തിനാ നേരിൽ കാണണമെന്ന് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോ അല്ല, ചില കാര്യങ്ങൾ സാറിനെ അറിയിക്കാനുണ്ട്. മൂർത്തി സാറിന്റെ കുടുംബത്തിലേക്ക് വരാൻ പോകുന്ന മരുമകളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. കുറച്ചൊക്കെ അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം തന്നെയാണ് ഞാനിത് സാറിനോട് പറയുന്നത് എന്നെല്ലാം SI പറയുമ്പോൾ എന്ത് തന്നെയായാലും വളച്ചു കെട്ടില്ലാതെ സാറിനത് എന്നോട് പറയാമെന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. അനാമികയുടെ കുടുംബവുമായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ബന്ധം സ്ഥാപിച്ചത്? ഒരു പെണ്ണ് കാണൽ ചടങ്ങിലൂടെയാണോ അതോ ആ പെൺകുട്ടി നിങ്ങളുടെ മകനെ വലയിൽ വീഴ്ത്തുകയായിരുന്നോ എന്നെല്ലാം ചോദിക്കുന്ന SIയോടായിട്ട് അതൊക്കെ ഒരു വലിയ കഥയാണ് സാറേ. എൻ്റെ അനി നന്നായിട്ട് കവിത എഴുതും. ഒടുവിൽ അവന്റെ കവിതയെല്ലാം മാസികയിൽ അച്ചടിച്ചു വന്നു. അവന്റെ കവിതയുടെ ആരാധികയായിട്ട് വന്ന അവള് പതിയെ അവനെ പ്രണയിച്ചു തുടങ്ങി. പിന്നീട് അങ്ങനെ എൻ്റെ കൊച്ചുമോൻ ആ വിവാഹം വേണമെന്ന് ആവശ്യപ്പെടുന്നതിന് മുമ്പേ അവൾ അവളുടെ കുടുംബത്തെ കൂട്ടി ഇങ്ങോട്ട് വരികയായിരുന്നു എന്നൊക്കെ മൂർത്തി സാർ ഇങ്ങനെ കാര്യങ്ങൾ വിശദീകരിച്ച് പറയുമ്പോൾ എന്നിട്ട് നിങ്ങൾ അവരുടെ കുടുംബത്തെക്കുറിച്ച് കൂടുതലൊന്നും അന്വേഷിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് SI. ഇതെന്താ പതിവില്ലാത്തൊരു ചോദ്യം സാറേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഒന്നില്ലാതെ ഞാൻ ഇങ്ങനെയൊന്നും ചോദിക്കില്ലെന്ന് സാറിന് അറിയാമല്ലോ. മൂർത്തി സാർ പറ, ആ കുട്ടിയെക്കുറിച്ചും അവരുടെ കുടുംബത്തെക്കുറിച്ചും കൂടുതലായിട്ടൊന്നും അന്വേഷിച്ചില്ലേന്ന് SI വീണ്ടും ചോദിക്കുമ്പോൾ മൂർത്തി സാറിന് ചെറിയൊരു ടെൻഷനൊക്കെ തോന്നുന്നുണ്ട്. SI എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ചിന്തിച്ച് മൂർത്തി സാർ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് SI വീണ്ടും ആ ചോദ്യം ആവർത്തിക്കുമ്പോൾ അതിലിപ്പോ അന്വേഷിക്കാൻ മാത്രം എന്തിരിക്കുന്നു? ഞങ്ങളുടെ മോന് വലിയ പ്രശ്നമില്ല. ആ പെൺകുട്ടിയാണെങ്കിലും സംസാരത്തിലും പെരുമാറ്റത്തിലുമൊക്കെ നല്ല സ്വഭാവമാണ്. സാധാരണ ആൺകുട്ടികളുടെ വീട്ടുകാരല്ലേ പെൺകുട്ടികളുടെ വീട്ടിലേക്ക് വിവാഹം ആലോചിച്ചു പോകുന്നത്. ഇത് പെൺകുട്ടികളുടെ വീട്ടുകാർ ഇങ്ങോട്ട് ഇടിച്ചു കയറി വരുമ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അന്വേഷിക്കേണ്ടതല്ലേ മൂർത്തി സാറേ? എന്നാൽ ഇന്ന് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ എന്നൊക്കെ SI പറയുമ്പോൾ അതിനിപ്പോ എന്ത് സംഭവിച്ചു എന്നാ സാർ ഈ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മൂർത്തി സാറേ, ഈ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയും അവളുടെ അച്ഛനും അമ്മയും ഒന്നും അത്ര നല്ല ക്യാരക്ടർ ഉള്ളവരല്ല. അവരെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള അഭിപ്രായമാണ് പുറത്തുള്ളവർക്ക്. അതത്ര കാര്യമാക്കാനൊന്നുമില്ല സാറേ. നല്ല പ്രവർത്തികൾ ചെയ്യുന്നവരെ നാട്ടുകാർക്ക് അത്ര വലിയ പിടിയൊന്നുമില്ല. അങ്ങനെയുള്ളപ്പോൾ അവർ അവരെക്കുറിച്ച് പലതും പറഞ്ഞുണ്ടാക്കുമെന്നൊക്കെ പറയുന്നുണ്ട് മൂർത്തി സാറ്. അതല്ല സാറേ, തെളിവുകളോടെയാണ് ഞാൻ ഈ പറയുന്നത്. അവരുടെ കുടുംബം പക്ക ഫ്രോഡാണ്. അവരുടെ നാട്ടിൽ പല തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തി പിടിച്ചു നിൽക്കാനാകാതെ ഇവിടെ വന്ന് കൂടിയവരാണെന്നൊക്കെ SI പറയുന്നത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ ആകെ ഷോക്ക്ഡാവുന്നുണ്ട്. എന്താ സാറേ ഈ പറയുന്നതെന്നൊക്കെ മുത്തശ്ശൻ ഞെട്ടലോട് കൂടി ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ് സാറേ എന്ന് പറഞ്ഞുകൊണ്ട് താൻ അന്വേഷിച്ചറിഞ്ഞ കാര്യങ്ങളൊക്കെ പോലീസുകാരൻ മൂർത്തി സാറിനെ അറിയിക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാം അറിയുന്ന മുത്തശ്ശൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ മരവിച്ച അവസ്ഥയിൽ നിൽക്കായിരിക്കും. സത്യങ്ങളൊന്നും അങ്ങ് ഉൾക്കൊള്ളാനാകാതെ മൂർത്തി സാർ ഒന്നുകൂടി പോലീസുകാരനോടായിട്ട് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് അന്വേഷിക്കു സാറേ. നന്നായിട്ട് അന്വേഷിച്ചിട്ട് തന്നെയാണ് മൂർത്തി സാറിനെ ഇക്കാര്യം അറിയിക്കാമെന്ന് വിചാരിച്ചത്. ആദ്യം ഇതെല്ലാം അറിഞ്ഞപ്പോൾ എനിക്കും വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. കാരണം മൂർത്തി സാറ് ഇങ്ങനെയുള്ള അബദ്ധത്തിലൊന്നും പോയി ചാടില്ലല്ലോ. ഇത്രയും കാലമായിട്ട് അങ്ങനെ ഒരു അബദ്ധവും സംഭവിച്ചിട്ടില്ല. ഇത് അബദ്ധത്തിൽ സംഭവിച്ചതാണോ അതോ മൂർത്തി സാറിനെ അവരെല്ലാവരും കൂടി കെണിയിലാക്കിയതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒരു അന്വേഷണം നടത്തി. അപ്പോഴും എനിക്കറിയാൻ കഴിഞ്ഞത് അനാമികയുടെ അച്ഛൻ കടം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന ഒരാളാണെന്നാണ്. അതും പലരെയും പറഞ്ഞു പറ്റിച്ച് പലരുടെയും ക്യാഷ് കൈക്കലാക്കി നാട് വിട്ട് നാട് വിട്ട് നടക്കുന്നവർ. ഇങ്ങനെ ഒരു കൂട്ടരുടെ കുടുംബത്തിൽ നിന്നാണ് നിങ്ങൾ അനിരുദ്ധിന്റെ വിവാഹം നടത്താൻ പോകുന്നത്. ഇത് വേണോ വേണ്ടയോ എന്ന് ഒന്നുകൂടി ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണെന്നൊക്കെ മൂർത്തി സാറിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് SI. ഇങ്ങനെയെല്ലാം അറിയുന്ന മൂർത്തി സാർ ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി സ്വന്തം നിലയിൽ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്.
അങ്ങനെ ആ അന്വേഷണത്തിലും SI പറഞ്ഞ സത്യങ്ങൾ തന്നെയായിരിക്കും മൂർത്തി സാറ് അറിയുന്നത്. അങ്ങനെ എല്ലാം അറിയുന്നതും മുത്തശ്ശന് ആകെ കുറ്റബോധമാവുന്നുണ്ട്. ഈശ്വര, എന്റെ നയനമോളും നവ്യമോളും വീട്ടിലേക്ക് കയറി വന്നപ്പോൾ പണമില്ല എന്നുള്ള പേരിൽ എന്തെല്ലാം കുത്തുവാക്കുകൾ എന്റെ മക്കൾ കേൾക്കേണ്ടി വന്നു. അവർക്ക് പണമില്ലെന്നേ ഉള്ളൂ, എന്നാൽ അതിലും വലിയ കള്ളികളാണല്ലോ വരാൻ പോകുന്നത്. ഒക്കെ ഫ്രോഡുകളാണല്ലോ. ഇതൊക്കെ എങ്ങനെ എന്റെ അനിമോൻ സഹിക്കും? അവന് കിട്ടാൻ പോകുന്ന ബന്ധം വളരെ മോശമാണെന്ന് അറിയുമ്പോൾ അവൻ അതെങ്ങനെ സഹിക്കും? അല്ലെങ്കിലും അനാമികയ്ക്ക് കുറച്ചധികം തന്റെ ഇടവും അഹങ്കാരവും കൂടുതലായിട്ട് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടെന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ ഓർത്തുകൊണ്ട് വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. വീട്ടിൽ വന്ന ഉടനെ തളർന്നിരിക്കുന്ന മൂർത്തി സാറിനോട് എന്ത് പറ്റി, എന്തിനാണ് SI വിളിപ്പിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അത് പിന്നെന്ന് പറഞ്ഞുകൊണ്ട് മൂർത്തി സാർ ചിന്തിക്കുന്നത്, ഇവരോട് ഇപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ സങ്കടമാവും. വിവാഹമെന്നും പറഞ്ഞ് ആഘോഷത്തോടെ നിൽക്കുന്ന ഇവരെ ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ ആകെ വിഷമിക്കും. എന്തായാലും കുറച്ച് കഴിയട്ടെ, എന്നിട്ടാവാം ഇവരോട് ഇക്കാര്യങ്ങളൊക്കെ പറയലെന്ന് തീരുമാനിക്കണേ. അപ്പോഴേക്കും തന്നെ അനാമിക ഗേറ്റ് തുറന്നു വരുന്നത് കാണുന്നുണ്ട് മുത്തശ്ശൻ. അത് കാണുന്നതും മുത്തശ്ശൻ അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. അനാമികയെ കുറിച്ചുള്ള സത്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം അവൾ തന്റെ വീട്ടിലേക്ക് കയറി വരുന്നത് കാണുമ്പോൾ മുത്തശ്ശന്റെ മുഖത്തേക്ക് ദേഷ്യം അങ്ങ് ഇരച്ചു കയറുന്നുണ്ട്. അനാമികയെ അടിച്ചിറക്കാനുള്ള ദേഷ്യത്തോടെ തന്റെ കൈ ഇങ്ങനെ മുറുക്കെ പിടിക്കുകയാണ് മൂർത്തി സാറ്. അനാമികയാണെങ്കിൽ യാതൊരു കൂസലുമില്ലാതെ പഴയ അതേ രീതിയിൽ ഇടിച്ചു കയറി വരുന്നുണ്ട്. എന്ത് മുത്തശ്ശ എന്നെ കണ്ടിട്ട് ഒരു സന്തോഷമില്ലാത്തതെന്നൊക്കെ ചോദിക്കുമ്പോ, ആ എന്തിനാ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുമ്പോ, അതെന്താ നിങ്ങൾ മോളെ കണ്ടിട്ട് ഒരു പരിചയവുമില്ലാത്തതുപോലെ പെരുമാറുന്നത്? ഇത് ചോദ്യമാ നിങ്ങൾ മോളോട് ചോദിക്കുന്നത്? അവൾ ഇങ്ങോട്ടല്ലാതെ വേറെ എവിടെയൊക്കെ വരേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശി. അതല്ല, വിവാഹത്തിന് 2 ദിവസം മുമ്പേ പെൺകുട്ടികൾ ഇങ്ങനെ പയ്യന്റെ വീട്ടിൽ കയറി ഇറങ്ങുന്നത് അത്ര നല്ല സ്വഭാവമല്ലല്ലോ. ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ടല്ലോ. നവ്യയും നയനയും ഒക്കെ വിവാഹത്തിന്റെ മുമ്പ് ഈ പടി ചവിട്ടിയിട്ടുണ്ടോ? അത് കേൾക്കുന്ന ഉടനെ ജലജയാണെങ്കിൽ പറയുന്നത്, അതിന് അവരുടെ വിവാഹം പോലുള്ള വിവാഹമല്ലല്ലോ ഇനി നടക്കാൻ പോകുന്നത്. അനാമികയെ പോലെ നല്ല കുടുംബത്തിൽ നിന്നും കയറി വന്നവൾമാരുമൊന്നുമല്ലല്ലോ അവരെന്നൊക്കെ ജലജ പറയുമ്പോ, ജലജ നിന്നെ ആരാ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്? ഈ ഇക്കാര്യത്തിൽ അഭിപ്രായം പറയണ്ടെന്നൊക്കെ പറയുമ്പോ ജലജ ആകെ വല്ലാതാവുന്നുണ്ട്. എന്താ മുത്തശ്ശ, മുത്തശ്ശൻ പതിവില്ലാത്തതുപോലെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ, ചില നേരത്തെ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വരും, പതിവില്ലാത്തതൊക്കെയല്ലേ സംഭവിക്കുന്നത്. ആരുടെയും ഹൃദയമൊന്നും നമുക്ക് തുറന്നു നോക്കാൻ പറ്റില്ലല്ലോ, അവരുടെ ഹൃദയത്തിൽ എത്രത്തോളം വിഷമുണ്ടെന്നറിയാൻ. ഇനി അത് തിരിച്ചറിയണമെങ്കിൽ തന്നെ അവരുമായിട്ട് നന്നായിട്ട് അടുക്കണം, അപ്പോഴേക്കും എല്ലാം അവസാനിച്ചിട്ടുണ്ടാവും എന്നല്ല ഇങ്ങനെ മുത്തശ്ശൻ പറയുമ്പോ മുത്തശ്ശൻ തന്നെ കുറിച്ച് എന്തെങ്കിലും മനസ്സിലാക്കിയോ എന്നൊരു ചെറിയ പേടി തോന്നുന്നുണ്ട് അനാമികയ്ക്ക്. ആ സമയം ജാനകി വന്നിട്ട്, മോളെ മുത്തശ്ശൻ പറയുന്നതൊന്നും മോൾ കാര്യമാക്കണ്ട, മോൾ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാനൊരുങ്ങുന്നുണ്ട്. ആ സമയം ദേവയാനിയും അവിടേക്ക് വന്ന്, ആഹാ നിന്നെ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അന്നത്തെ പ്രശ്നത്തിന് ശേഷം നീ ഇപ്പോൾ ഈ വഴിക്കൊന്നും വരാറില്ല, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ വെറുതെ ആളുകൾക്ക് പറഞ്ഞുണ്ടാക്കാൻ ഒരു അവസരം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ആൻറ്റി ഞാൻ വരാത്തത് എന്നെല്ലാം വളരെ വിനയത്തോടെ പറയുകയാണ് അനാമിക. സമയം നയന അവിടേക്ക് വരുന്നുണ്ട്. നയനയെ കാണുന്നതും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ അനാമികയ്ക്ക്. നയന വരുന്ന സമയത്ത് ജാനകി അനാമികയോടായിട്ട് പറയുന്നത്, മോളെ ഒരുപാട് സ്വർണമൊന്നും എടുത്ത് ബുദ്ധിമുട്ടണ്ട. എന്റെ മരുമോളായി വരുന്ന മോൾക്ക് വേണ്ടി ഞാൻ വാങ്ങിയ ഒരുപാട് ആഭരണങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട് എന്നല്ല പറയുന്ന ജാനകിയോടായിട്ട് അനാമിക പറയുന്നത്. അല്ലെങ്കിലും ഞാൻ അധികം സ്വർണമൊന്നും ഇട്ട് നടക്കുന്ന കൂട്ടത്തിലല്ലമ്മേ, എങ്കിലും എനിക്ക് അത്യാവശ്യം വേണ്ട കുറച്ചൊക്കെ ആഭരണങ്ങൾ ഞാൻ അച്ഛനെ കൊണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയോ? ഇവിടെയുള്ള ആഭരണങ്ങളൊന്നും എനിക്ക് വേണ്ട. ഇവിടെയുള്ള ആഭരണങ്ങളെല്ലാം നയന ചെയ്തെടുത്ത ഡിസൈനിൽ ഉള്ളതല്ലേ, അതൊന്നും എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ എപ്പോഴും എന്റെ അച്ഛനോടും അമ്മയോടും പറയാറുണ്ട്, എന്ത് കണ്ടിട്ടാണ് നയന വരയ്ക്കുന്ന ഡിസൈൻ ആളുകൾക്ക് ഇത്ര ഇഷ്ടപ്പെടുന്നതെന്ന്. സമയം നയന കുറച്ച് അപ്പുറത്ത് മാറി നിന്ന് തുടക്കിയായിരിക്കും തന്നെ കുറ്റപ്പെടുത്തിയാണ് അവൾ സംസാരിക്കുന്നത് എന്നൊക്കെ നയനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അനാമിക പറയുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ദേവയാനി അടക്കം ജലജയും ജാനകിയും ഒക്കെ ഇങ്ങനെ ചിരിക്കുകയാണ്. അവൾ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ നിന്ന് പോകാവൂ എന്നൊക്കെ പറയുമ്പോൾ അത് അത്രയേ ഉള്ളൂ അമ്മേ, എനിക്കൊരു സദ്യ തന്നെ വേണമെന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. അയ്യോ മോളെ, സദ്യയോ? ഈ സമയത്തോ? ഈ സമയത്ത് എങ്ങനെ സദ്യ തട്ടിക്കൂട്ടാനാണെന്നൊക്കെ ജാനകി പറയുമ്പോ അപ്പോഴേക്കും ജലജയാണെങ്കിൽ പറയുന്നത്, അതെ ഇവിടെ ഇല്ലേ വേലക്കാരിയായിട്ടുള്ള നയന, അവൾക്കാണോ സദ്യ തട്ടിക്കൂട്ടാൻ ഇത്ര ബുദ്ധിമുട്ടെന്നൊക്കെ ജലജ പറയുമ്പോ ദേവയാനിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ശരിയാണല്ലോ, ഞാൻ അക്കാര്യം മറന്നു. ഇവിടെ പണികളൊക്കെ ചെയ്യാൻ മോളെ നയനയുണ്ട്, അവൾ ചെയ്തോളും, നീ അതോർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട മോളെ എന്നൊക്കെ പറയുകയാണ് ജാനകിയും. ജാനകിയും അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ ദേവയാനിക്ക് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. മകന്റെ ഭാര്യയാണ് ഇവര് വേലക്കാരി എന്ന് വിളിച്ചത്, അത് തനിക്കൊട്ടും ഉൾക്കൊള്ളാനാവുന്നില്ല. അങ്ങനെയൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ദേവയാനി പറയുന്നത്, ഇവിടെ ആരും വേലക്കാരിയായിട്ടൊന്നുമില്ല, അവരവർക്ക് വേണ്ട ഭക്ഷണം അവരവരെ ഉണ്ടാക്കും, അത് വേലക്കാരിയായിട്ടൊന്നുമല്ല നയന ഉണ്ടാക്കുന്നത്. സ്വന്തം വീട്ടിലെ പണിയെടുക്കുന്നവർക്ക് വേലക്കാരിയുടെ സ്ഥാനമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നെല്ലാം ദേവയാനി ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ നയന ഒന്ന് ഞെട്ടുന്നുണ്ട്. ആ സമയം ജാനകി, നയനെ നീ എന്തെടുക്കാ അവിടെ, എന്റെ മോൾക്കൊരു ജ്യൂസ് എടുത്തേന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കൂടെ കേൾക്കുന്നതും വീണ്ടും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ദേവയാനിക്ക്. ഇതെന്താ അനാമിക മോൾക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തു കൊടുക്കാൻ നിങ്ങൾക്കാർക്കും പറ്റില്ലേ, അവൾ അവിടെ ഒരു ജോലി ചെയ്യുന്നത് കണ്ടൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ജലജക്ക് മനസ്സിലാകുന്നുണ്ട് ദേവയാനിയുടെ സ്വഭാവത്തിൽ വരുന്ന ചെറിയ മാറ്റമൊക്കെ. എന്നാൽ ആ സമയം നയനയോട് സദ്യ ഉണ്ടാക്കാൻ ജാനകി വീണ്ടും പറയുമ്പോ നയന പറയുന്നത്, ഇളയമ്മേ ഇത്ര പെട്ടെന്ന് ഒരു സദ്യ ഉണ്ടാക്കുക എന്ന് വെച്ചാൽ അത് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ല, ഒറ്റയ്ക്കാണല്ലോ എല്ലാ പണിയും ചെയ്യാറ്, പിന്നെന്താ ഇക്കാര്യത്തിൽ നിനക്ക് ഇത്ര ബുദ്ധിമുട്ടെന്നൊക്കെ ജാനകി ചോദിക്കുമ്പോ ദേവയാനി പറയുന്നത്, ജാനകിക്ക് ഇപ്പൊ എന്താ വേണ്ടത്, സദ്യ ഉണ്ടാക്കണം അത്രയല്ലേ ഉള്ളൂ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഉണ്ടാക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം അനാമികയുടെ ഇങ്ങനെയുള്ള പെരുമാറ്റമൊക്കെ മുത്തശ്ശൻ മാറി നിന്ന് വീക്ഷിക്കുന്നുണ്ട്. ഇവൾ ഏതുവരെ പോകുമെന്നൊന്ന് നോക്കട്ടെ, എന്നിട്ട് വേണം ഇവളെ ഇട്ട് പൂട്ടാനെന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് മുത്തശ്ശൻ. അങ്ങനെ മുത്തശ്ശൻ മാറി നിന്ന് അനാമികയുടെ ഓരോ പെരുമാറ്റവും ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ മുത്തശ്ശൻ തന്നെ മനസ്സിലാവാണ് ഇവൾ തന്റെ കുടുംബത്തിന് യോജിച്ചൊരു മരുമകൾ ആയിരിക്കില്ല എന്ന്. ഇതുപോലൊരു പെണ്ണ് ഈ കുടുംബത്തേക്ക് കയറി വന്നാൽ കൂട്ടുകുടുംബമായിട്ട് കഴിയുന്നവർ നിമിഷ നേരം കൊണ്ട് പിരിഞ്ഞു പോകും. കുടുംബം മുഴുവൻ അവൾ ഛിന്ന ഭിന്നമാക്കും. വിവാഹത്തിന് ഇനി 2 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ, അതിനു മുമ്പേ ഇവൾക്ക് പൂട്ടിടണം എന്നെല്ലാം ഇങ്ങനെ ചിന്തിക്കുകയാണ് മുത്തശ്ശൻ.